ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
സംന്യാസം യഥാർത്ഥത്തിൽ വളർച്ചയുടെ പാരമ്യമാണ്. അതിന് ഇത്രയും നാൽപ്പതിലധികം ശ്ലോകങ്ങൾ അതിനു വേണ്ടിയിട്ട് ഗുരു വിനിയോഗിച്ചിട്ടുണ്ട്.
ആചാര്യാനുജ്ഞയാ പൂർവം പുമാൻ മുണ്ഡിതമസ്തകഃ വിരജാഹോമോ പരമോ സമേത്യ ഗുരുസന്നിധിം പ്രദക്ഷിണീകൃത്യ ഗുരും സാഷ്ടാംഗപ്രണതോദ്ധിതഃ കാഷായവസനം തസ്മാത് ആദദീത കമണ്ഡലും.
പുമാൻ മനുഷ്യന് പൂർവം ആദ്യമായിട്ട് ആചാര്യാനുജ്ഞയ, ആചാര്യൻ്റെ ഗുരുവിൻ്റെ ആജ്ഞയാൽ മുണ്ടിത മസ്തകഃ, മുണ്ടിത ശിരസ്കനായിട്ട് തല മുണ്ടനം ചെയ്യണം. വിരജാഹോമഹ, വിരജാഹോമം നടത്തിയിട്ട് ശുദ്ധനായിട്ട് തീരണം. സന്യാസം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് പറയാണ്. സന്യാസം എന്ന് പറയുമ്പോൾ ആദ്യം തല മുണ്ടനം ചെയ്യും. സന്യാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തല മുണ്ടനം ചെയ്ത് കളയും. മുണ്ടനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? വിരക്തിയുടെ ലക്ഷണമാണ് മുണ്ടനം. അത് സന്യാസ പ്രവേശനത്തിൽ തല മുണ്ടനം ചെയ്ത് ഇട്ട് സന്യാസം സ്വീകരിക്കുന്ന മുമ്പ് തല മുണ്ടനം ചെയ്ത് ഒരു ഒരു ആൻറ്റിന പോലൊരു കുടുമ വയ്ക്കും, ചെറിയ സാധനം. അതാണ് അവസാനം ഗുരു മുറിച്ച് അഗ്നിയിലിടും, കത്തിച്ച് കളയും. വിരജാഹോമം എന്നൊരു ഹോമം നടത്തും. രജസ് എന്നത് കർമ്മമാണ്. വിരജസ്, വിരജ എന്ന് പറഞ്ഞാൽ കർമ്മത്തെ കത്തിക്കാനാണ് വിരജാഹോമം ചെയ്യുന്നത്. അപ്പൊ വിരജാഹോമം ചെയ്തിട്ട് ഗുരു ഈ മുടി മുറിച്ച് കത്തിച്ച് കളയും. എൻ്റെ അർത്ഥം, നിനക്ക് ലൗകികം, അവസാനത്തെ ലൗകിക ബന്ധവും ഞാൻ ഛേദിക്കുന്നു എന്നാണ്. ലോകവുമായിട്ടുള്ള നിന്റെ അവസാനത്തെ ബന്ധം. ആ ബന്ധം എന്ന് പറയുന്നത് എന്താണ്? ലോകത്തു നിന്നുള്ള ജീവനെ എടുക്കുകയല്ല, ലോകത്ത് ഞാൻ എൻ്റേത് എന്നുള്ള ഭാവങ്ങൾ രണ്ടും ഉപേക്ഷിച്ചിട്ട് ഇനി ജീവിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിരജാഹോമം ചെയ്യിച്ചിട്ട് പരമഹാ ഗുരുസന്നിധിം സമേത്യ, ഗുരുവിൻ്റെ സമീപം പ്രാപിച്ചിട്ട് ഗുരും ഗുരുവിനെ പ്രദക്ഷിണീകൃത്യ, പ്രദക്ഷിണം ചെയ്യണം. ഗുരുവിനെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം. സാഷ്ടാംഗ പ്രണതഃ, എട്ട് അംഗങ്ങളും ഭൂമിയിൽ മുട്ടിച്ചുകൊണ്ട് ഗുരുവിന് സർവസമർപ്പിതനായിട്ട് പ്രണാമം ചെയ്യണം. പാദനമസ്കാരം പോരാ, മുട്ടുകുത്തി നമസ്കരിച്ചാൽ പോരാ, എട്ട് അംഗങ്ങളും ഭൂമിയിൽ മുട്ടിച്ചിട്ട് നമസ്കരിക്കണം. തസ്മാത്, എന്നിട്ട് എണീറ്റ് വരണം. ഉത്ഥിതഹ തസ്മാത്, എണീറ്റിട്ട് ഗുരുവിൽ നിന്ന് കാഷായവസനം കമണ്ഡലും ആദതീത്, കമണ്ഡലുവും കാഷായ വസനവും വസ്ത്രവും വാങ്ങിക്കണം. കമണ്ഡലു എന്ന് പറഞ്ഞാൽ എന്താ? കമണ്ഡലു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭിക്ഷാന്തേഹിയായി നീ തീർന്നിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് കമണ്ഡലു. നീ ഇനി ജീവിക്കുന്നത് ഭിക്ഷ കൊണ്ടാണ്. നിനക്ക് ലഭിക്കുന്നതെല്ലാം ഭിക്ഷയാണ്. നീ ഭിക്ഷാന്നമാണ് ഇനി ഭുജിക്കാൻ പോകുന്നത്. നിന്റെ പ്രയത്നം കൊണ്ട് നേടേണ്ടതല്ല. അധ്വാനത്തിൽ നിന്ന് നീ ജീവിക്കാൻ പാടില്ല. അധ്വാനിക്കുമ്പോൾ നിനക്ക് കാമമുണ്ടാകും. നീ പണിയെടുത്ത ധനം നിന്റെ കാമത്തിൻ്റെ പ്രവൃത്തിയുടെ ഉൽപ്പന്നമായി വന്ന് അതിൽ നിന്ന് നീ ജീവിക്കുമ്പോൾ നിനക്ക് വീണ്ടും വീണ്ടും ലൗകിക കാമന കൂടിക്കൂടി വരും. അതുകൊണ്ട് നിനക്ക് എവിടെ നിന്ന് അന്നം കിട്ടിയാൽ അത് ഭിക്ഷയാണ്, അത് ഈശ്വരദത്വമാണ്. അല്ലാതെ നിന്റെ കഴിവ് കൊണ്ടോ നിന്റെ പണി കൊണ്ടോ പ്രയത്നം കൊണ്ടോ നേടാൻ പാടില്ല. നീ നേടിയാൽ നീ ആ അന്നം കൊണ്ട് തന്നെ ബന്ധനസ്ഥനാകും. കാരണം നിന്റെ കാമത്തിൽ നിന്ന് കർമ്മമായി രൂപാന്തരപ്പെട്ട അന്നം നിനക്ക് വിഷമാണ്, നിന്റെ സന്യാസത്തെ നശിപ്പിക്കും എന്ന് ഗുരു പറഞ്ഞു കൊടുക്കുന്നു. നീ ഭിക്ഷാന്തേഹിയാണ്, അതുകൊണ്ട് ഈ കമണ്ഡലു നീ പിടിക്കൂ. കമണ്ഡലു എന്ന് പറയുന്നൊരു പാത്രമാണ്, അതിൽ വെള്ളം എടുക്കാം, ഭിക്ഷ വാങ്ങിക്കാം, എന്നിട്ട് ഇത് കൊടുത്ത് പറഞ്ഞയക്കാണ്. നീ ഭിക്ഷാന്തേഹിയെ അലയാൻ പറയും. ഭിക്ഷാന്തേഹിയായിട്ട് പോയിട്ട് ഭിക്ഷയെടുത്ത് ജീവിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ സന്യാസം എന്ന് പറയുന്ന ആശ്രമങ്ങളല്ല. ഇപ്പോൾ സന്യാസ സംവിധാനം എന്ന് പറയുന്നത് കുറേയും കൂടി മാറിപ്പോയി. ഇന്നത്തെ സന്യാസ സംവിധാനങ്ങളെല്ലാം കുറച്ചുകൂടി മാറി. ലോകത്ത് ധർമ്മപ്രചാരകരുടെ ഒരു വേല എന്ന രീതിയിൽ സന്യാസിമാരിപ്പോൾ ഇത്തിരി ഡിഗ്നിറ്റിയുള്ള ഒരു തൊഴിലായിട്ട് ഇതിനെ കാണുന്നു, പ്രൊഫഷനാണ്. കാരണം ലോകത്ത് ഭിക്ഷാന്തേഹികളെ കണ്ട കല്ലെറിയുന്ന കാലമാണെന്ന്. ഭിക്ഷാന്തേഹികൾ ആരെങ്കിലും ഗ്രാമത്തിലേക്ക് വരുന്നുണ്ടെന്ന് സന്യാസികളായിട്ട്, പ്യുവർ സന്യാസികളായിട്ട് പണ്ട് കാലത്തൊക്കെ വരുമായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ കാലത്ത് ഒരു സന്യാസി ഒരു ഗ്രാമത്തിലേക്ക് വന്നു കുഞ്ഞായിരിക്കുന്ന സമയത്ത്. ആ കുട്ടികൾ കല്ലെടുത്തെറിഞ്ഞു അത്രയാളെ, ആ സന്യാസിയെ. അപ്പോൾ ഗുരുവിന് അത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ ഗുരു കരഞ്ഞു. നാണു എന്ന നാല് വയസ്സോ അഞ്ചു വയസ്സോ പ്രായമുള്ള ബാലൻ കരഞ്ഞു. അപ്പോൾ കുട്ടികൾ ഗുരു കരഞ്ഞപ്പോൾ, നാണു കരഞ്ഞപ്പോൾ ഈ കുട്ടികളെല്ലാവരും ഓടിപ്പോയി. അപ്പോൾ സന്യാസി ഈ കുഞ്ഞ് കരയുന്നത് കണ്ട് കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മോൻ്റെ വീട് എവിടെയാണ്, പേരെന്താണ്? നാണു എന്ന് പറഞ്ഞു. എന്തിനാ മോൻ കരഞ്ഞത്?
അങ്ങയെ അവർ കല്ലെറിഞ്ഞപ്പോൾ എനിക്ക് അവരെ തടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ കരഞ്ഞതാണെന്ന് പറഞ്ഞു. ആ അപ്പോൾ സന്യാസിക്ക് ഭയങ്കര അനു സന്തോഷം തോന്നി. കാരണം ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും നന്മയുള്ള ഒരു മനസ്സ് ഈ കുഞ്ഞിലുണ്ടല്ലോ എന്ന് വിചാരിച്ച് കുഞ്ഞിനെയും തോളിലെടുത്ത് വെച്ചിട്ട് വീട് എവിടെയാണെന്ന് ചോദിച്ചാൽ വീട്ടിലേക്ക് കൊണ്ട് ഇറക്കി. കുട്ടിയമ്മ അവിടെ നിൽക്കുന്നു വീട്ടിൽ. കുട്ടിയമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ വലിയ ഒരു മഹാനായിട്ട് തീരും, അവൻ വലിയ നന്മയുള്ളവനാണ്, അവനെ അനുഗ്രഹിച്ചിട്ട് ആ സന്യാസി പോയി എന്നാ പറയണത്. യഥാർത്ഥത്തിൽ ഭാരതം എന്ന് പറയുന്നത് സന്യാസത്തിൻ്റെ മഹിമ വിളിച്ചോതുന്ന ഒരു നാടാണ്. അത് രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൻ്റെ ചരിത്രത്തിൻ്റെ മഹിമയായിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് സാമാന്യ ജനങ്ങളുടെ ഇടയിൽ നിന്നും സന്യാസ മഹിമയും സന്യാസ ലക്ഷണവും സന്യാസത്തിൻ്റെ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സന്യാസ ജീവിതത്തിലേക്ക് വരുന്നവരെല്ലാം തിരിച്ചു പോവുകയാണ്. അപ്പോൾ ശ്രീനാരായണധർമ്മം യഥാർത്ഥത്തിൽ ഒരു സന്യാസിയുടെ മഹിമയെക്കുറിച്ച് പറയുകയാണ്. അദ്ദേഹം തലമുണ്ടനം ചെയ്ത് പരിശുദ്ധനായിട്ട് വിരജാഹോമം ചെയ്ത് ഗുരുവിൻ്റെ അടുത്ത് സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ഗുരുവിൽ നിന്നും കമണ്ഡലു വാങ്ങിക്കുന്നു, കഷായം വാങ്ങിച്ച് ഭിക്ഷാന്തേഹിയായിട്ട് ജീവിക്കുന്നു.
ജപധ്യാനോപാസനാനി ശൗചം ച പ്രാണസംയമം ഗുരൂപദിഷ്ടമാർഗേണ ചരേ നിത്യം യതേന്ദ്രിയഃ.
യഥേന്ദ്രിയ, ഇന്ദ്രിയങ്ങളെ ജയിച്ചവൻ. ജപധ്യാനോപാസനാനി, ജപം ധ്യാനം ഉപാസനം ഇവയെയും ശൗചം ശൗചത്തെയും പ്രാണസംയമം ച പ്രാണസംയമത്തെയും ഗുരൂപദിഷ്ടമാർഗേണ ഗുരുവിനാൽ ഉപദേശിക്കപ്പെട്ട മാർഗത്തിലൂടെ നിത്യം എന്നും ചരേത് ആചരിക്കണം. ഈ സന്യാസം സ്വീകരിച്ച് കഴിഞ്ഞാൽ സാധനയൊന്നും ചെയ്യരുതെന്നല്ല, സാധന എല്ലാം ചെയ്യണം. ഇന്ദ്രിയങ്ങളെ ജയിക്കണം, ജയിച്ചവനാണവൻ, അതുകൊണ്ട് സന്യസിക്കുന്നത്. അപ്പോൾ യഥേന്ദ്രിയ, അവൻ എന്ത് ചെയ്യണം? ജപം ധ്യാനം ഉപാസനം, ഗുരു നൽകിയ മന്ത്രം നിരന്തരം ഉപ അത് ജപിക്കണം, ധ്യാനിക്കണം, ആത്മാവിൽ ധ്യാനം ഉണ്ടായിരിക്കണം, ഉപാസനകൾ ചെയ്യണം, അനുഷ്ഠാപൂർവം അനുഷ്ഠാനപൂർവം ചില കർമ്മങ്ങൾ ഗുരു പറഞ്ഞിട്ടുള്ളത് മാത്രം ചെയ്യണം. അവൻ ക്രമപ്രകാരം സന്യസിച്ചവനാണ്, ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരെ സന്യസിച്ചവനല്ല. അതുകൊണ്ട് തന്നെ ചില കർമ്മവാസനകൾ ബാക്കിയിരിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി തീർക്കാൻ വേണ്ടിയാണ് ഉപാസന ചെയ്യിക്കുന്നത്. ബ്രഹ്മചര്യത്തിൽ നിന്ന് സന്യാസത്തിലേക്ക് വന്നിട്ടുള്ള സന്യാസിമാരെ കൊണ്ട് ഉപാസന ചെയ്യിക്കാറില്ല, ധ്യാനം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അവർ കർമ്മങ്ങളൊന്നും പാടില്ല.
കർമ്മങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കാമമുണ്ടാകും. അതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കില്ല, ചെയ്യാൻ പാടില്ല എന്ന് തന്നെ പറയും. ബ്രഹ്മചര്യത്തിൽ നിന്ന് സന്യാസത്തിലേക്ക് പ്രവേശിച്ചവർ, കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലാകാംക്ഷയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന കായിക കർമ്മങ്ങൾ തന്നെ, അതാണ് കർമ്മം എന്ന് പറയുന്നത്. പിന്നെ ശൗചം, ശുദ്ധി, പ്രാണസംയമം, പ്രാണായാമം ഇതൊക്കെ വേണ്ടവണ്ണം അനുഷ്ഠിച്ച് ഗുരു ഉപദേശിച്ച മാർഗത്തിലൂടെ ചരിക്കണം എന്നും ഒരിക്കൽ പോലും അതിൽ നിന്ന് മാർഗഭ്രംശം ഉണ്ടാകാൻ പാടില്ല എന്ന് ഗുരു പറയുന്നു. ഇരുന്നൂറ്റി അറുപത്തൊമ്പത്.
പ്രാണമുക്തം യതേർദേഹം ദാഹയേന്ന കദാചന ഖനിത്വാ വിധിവത് ഭൂമിം സ്ഥാപയിത്വോപരി പ്രിയം. അശ്വത്ഥബിൽവചൗദാദി ദ്രുണാമന്യതമം ക്ഷിപേത് അശൗചാദിവിധാനം സ്യാദ് ന കസ്യാപി മൃതേ യതൗ.
പ്രാണമുക്തം യദേഹേ, പ്രാണൻ പോയ സന്യാസിയുടെ ദേഹം ശരീരത്തെ കഥാചന ഒരിക്കലും ന ദാഹയേത് ദഹിപ്പിക്കരുത്. സന്യാസിയായിട്ട് തീർന്നു കഴിഞ്ഞാൽ ദഹിപ്പിക്കാൻ പാടില്ല ശരീരത്തെ. നമ്മൾ സാധാരണ ഗൃഹസ്ഥന്റെ ശരീരം ദഹിപ്പിക്കും, സന്യാസിയുടെ ശരീരം ദഹിപ്പിക്കാൻ പാടില്ല. വിധിവത് യഥാവിധി ഭൂമി ഭൂമിയെ ഖനിത്വ സ്ഥാപയിത്വ, ഭൂമിയിലൊരു കുഴിയുണ്ടാക്കിയിട്ട് അവിടെ ഇരുത്തണം. അതിനെ സമാധി ഇരുത്താന്ന് പറയും. സമാധി ഇരുത്തണം. അപ്പോൾ സന്യാസി സമാധിയാകുമ്പോൾ, മഹാസമാധി വരിക്കുമ്പോൾ അദ്ദേഹത്തെ സാധാരണ ഹയർ ഗ്രേഡിലുള്ള സന്യാസിമാർ സമാധി സ്ഥലത്തിൽ ഇരുന്ന് തന്നെ സമാധിയാകും. എന്നിരുന്നാലും ചിലപ്പോൾ കിടന്നും സമാധിയാകാം. അങ്ങനെ വരികയാണെങ്കിൽ ഒരു മണിക്കൂറിനകം തന്നെ അവരെ പിടിച്ചിരുത്തി അവരുടെ കാലുകൾ പത്മാസനത്തിൽ ബന്ധിപ്പിച്ച് ശരീരത്തിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് ആസനസ്ഥനായിട്ടിരുത്തണം. ഇരുത്തി ഒരു സപ്പോർട്ടോട് കൂടിയിട്ടിരുത്തി. അങ്ങനെയാണ് ആ ഇരിക്കുന്ന സന്യാസിയാണ് പിന്നീട് നാലടി ചതുരത്തിൽ ഉള്ള ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിലേക്ക് ഇറക്കിയിരുത്തുന്നു. എന്നിട്ട് അതിൽ ഉപ്പ്, കർപ്പൂരം, ഭസ്മം ഇതെല്ലാം നിറയ്ക്കും ആ കുഴിയിൽ. അങ്ങനെയാണ് അവരെ സമാധി ഇരുത്തുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? പ്രിയം അശ്വത്ഥബില്ല ചൂതാതിദ്രുണ അന്യതമം, അരയാല്, കൂവളം, തേന്മാവ് തുടങ്ങിയ വൃക്ഷങ്ങളിൽ പ്രിയമായ ഒന്നിനെ ക്ഷിപേത് നടണം. അപ്പോൾ സന്യാസിമാര് സമാധിയായി കഴിഞ്ഞ ഒരു കുഴിയിൽ ഇറക്കിയിരുത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു അശ്വത്ഥ വൃക്ഷമോ തേന്മാവോ ഒക്കെ എന്തെങ്കിലും കൂവളം പോലുള്ള ചെടികൾ, മരങ്ങൾ നടണം. അശൗചാദി വിധാനം, ശൗചം തുടങ്ങിയ ശുദ്ധികർമ്മങ്ങൾ, ഗൃഹസ്ഥന് ചെയ്യുന്നത് പോലുള്ള ശൗചങ്ങൾ, പൂജകൾ. യഥൗ മൃതേഹ, സന്യാസി മരിച്ചാൽ ന കസ്യാഭിസ്യ, ഒരുവനും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഗൃഹസ്ഥന് ഒരുപാട് കർമ്മങ്ങളുണ്ട്, പക്ഷെ സന്യാസിക്ക് കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല, ശുദ്ധീകരണമില്ല. കാരണം സന്യാസി ശുദ്ധ ചിത്തനായിട്ടാണ് സമാധിയായി പോകുക. അശുദ്ധി ഉള്ള മനസ്സുള്ളവർക്കാണ് കർമ്മങ്ങൾ ഒരുപാട് ഒരുപാട് വരുന്നത്. അതുകൊണ്ട് തന്നെ സന്യാസിക്ക് കർമ്മങ്ങൾ ആവശ്യമില്ല. സന്യാസിയെ കുഴിച്ചിടണം, ദഹിപ്പിക്കരുത്. സന്യാസത്തെക്കുറിച്ച് ഉള്ള അധ്യായത്തിൽ ഗുരു പറഞ്ഞു തരുന്നു. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ചില കാര്യങ്ങൾ. നമ്മൾ സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദഹിപ്പിക്കാൻ പാടില്ല, ഗൃഹസ്ഥൻ സന്യാസം സ്വീകരിച്ചാലും.
മഠം ദേവാലയം വാപി ജനതാമന്ദിരം ഗുഹാ നദ്യാസ്തീരം ച സാമുദ്രം ബ്രഹ്മചാരീ നികേതനം. നിവാസായാശ്രയേത് കാമം സംന്യാസി യദമാനസഃ അന്യത്ര ന വസേദ് ഗേഹേ സ്വധർമാപായ കാരണാത്.
ഇനി പറയുന്നു, സന്യാസി സന്യാസി നിവാസായ താമസിക്കുന്നതിന് കാമം യഥേഷ്ടം മഠം മഠത്തെയോ ദേവാലയം ദേവാലയത്തെയോ ജനതാമന്ദിരം ജനങ്ങൾ കൂട്ടമായി താമസിക്കുന്ന മന്ദിരത്തെയോ ക്ഷേത്രങ്ങളെയോ ഗുഹാം ഗുഹയെയോ വാ അപി അഥവാ നദ്യാതീരം നദീതീരത്തെയോ സാമുദ്രം സമുദ്രതീരത്തെയോ ബ്രഹ്മചാരീ നികേതനം ബ്രഹ്മചാരിയുടെ വീടിനെയോ ആശ്രയേത് ആശ്രയിക്കാം എന്നാണ് പറയുന്നത്. അതായത് സന്യാസി താമസിക്കുന്നത് എവിടെയാണ്? സന്യാസി ആയിക്കഴിഞ്ഞാൽ, ഗൃഹസ്ഥനായാലും സന്യാസി ആയിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ താമസിക്കണം എന്ന് പറയുകയാണ്. മഠങ്ങളിൽ താമസിക്കണം, സന്യാസി മഠങ്ങളിൽ. അല്ലെങ്കിൽ പൂർവവാസനകൾ വീണ്ടും വീണ്ടും വരും, പൊന്തി വരും. ദേവാലയം അല്ലെങ്കിൽ ദേവാലയത്തിൽ താമസിക്കണം, ക്ഷേത്രത്തിൽ പോയിട്ട് ഇരിക്കണം. ജനതാമന്ദിരം, ജനങ്ങള് ആളുകള് ഒരുമിച്ച് താമസിക്കുന്ന മന്ദിരം, മന്ദിരങ്ങളുണ്ട്, അവിടെ താമസിക്കണം. ഗുഹം അല്ലെങ്കിൽ ഗുഹയിൽ പോയിട്ട് താമസിക്കണം. എവിടെ ഗുഹയുള്ളത്? മരുത്വാമലയിലൊരു ഗുഹയുണ്ട്, പിള്ളത്തടം. ഹിമാലയത്തിൽ നിരവധി ഗുഹയുണ്ട്, വിലാസമുണ്ട്, നമ്പറുണ്ട് ഗുഹയ്ക്കൊക്കെ. നമുക്ക് തപസ് അനുഷ്ഠിക്കണമെങ്കിൽ ബദരീനാഥിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്ര നമ്പർ ഗുഹയുണ്ട്, അത് നമുക്ക് അപേക്ഷ വയ്ക്കാം. അവിടുത്തെ ആ അധികാരികളോട് അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ ഒരു സാധകൻ വന്ന് ചിലപ്പോൾ ആറു മാസമൊക്കെ തപസ്സിരുന്ന് പോകും. അപ്പോൾ ഗുഹ കാലിയാകും. അപ്പോൾ നമുക്ക് അപേക്ഷ വയ്ക്കാം, നമുക്കും എടുക്കാം ഗുഹ. അങ്ങനെ ഗുഹയിൽ പോയിട്ടിരിക്കാം സാധകരായിട്ട്. ഇനി നദ്യാതീരം, നദീതീരത്തിരിക്കാം. നദിയുടെ തീരങ്ങൾ, ഗംഗ പോലുള്ള യമുന പോലുള്ള ഒക്കെ നദികളുണ്ട്. ആ നദികളുടെ തീരത്ത് ഇരിക്കാം. ഭാരതത്തിൻ്റെ പ്രധാനപ്പെട്ട നദീതീരങ്ങളിലൊക്കെ നിരവധി ആശ്രമങ്ങളുണ്ട്. സാമുദ്രം, സമുദ്രതീരത്തിരിക്കാം. ബ്രഹ്മചാരി നികേതനം, ബ്രഹ്മചാരി ആയിട്ട് ജീവിക്കുന്ന ആളുകളുടെ വീട്ടിൽ താമസിക്കാം, ബ്രഹ്മചാരി ഗൃഹം. അപ്പോൾ സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആശ്രമങ്ങളിൽ താമസിക്കണം, മഠങ്ങളിൽ താമസിക്കണം. എന്തിനാണിത് പറയുന്നത് യഥാർത്ഥത്തിൽ? അല്ലെങ്കിൽ നമ്മൾ ആശ്രമത്തിൽ അല്ലെങ്കിൽ സന്യാസധർമ്മത്തിന് ഭംഗം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പൊ സന്യാസധർമ്മത്തിന് ഭംഗം വരാതിരിക്കണമെങ്കിൽ സന്യാസി ഇത്തരം സ്ഥലങ്ങൾ കണ്ടെത്തുന്നതാണ് അവൻ്റെ വളർച്ചയ്ക്കും അഭ്യുദയത്തിനും നന്മയ്ക്കും നല്ലത് എന്ന് ഗുരു സജഷൻസ് വെക്കുന്നു. ധർമ്മശാസ്ത്രമാണത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലെ അവഗണിക്കാതെ നോക്കണം നമ്മൾ. എന്നാൽ മാത്രമാണ് സന്യാസത്തിൻ്റെ ആ മഹിമയെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. സന്യാസി യതമാനസഹ, സന്യാസി യതമാനസനല്ലെങ്കിൽ, സംയമനവും നിയന്ത്രണമൊന്നുമില്ലെങ്കിൽ, സ്വധർമാപായ കാരണാത്, സ്വധർമ്മ അപായ കാരണാത് തൻ്റെ ധർമ്മത്തിന് നാശം സംഭവിക്കുമെന്നുള്ളതിനാൽ അന്യത്രേ ഗേഹേ, അന്യഗൃഹത്തിൽ ന വസേത്, വസിക്കരുത്. അപ്പൊ അന്യഗൃഹത്തിൽ സന്യാസി വസിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കും. ആ സന്യാസിമാരൊക്കെ അതിഥികളായിട്ട് വിളിക്കുന്നുണ്ടല്ലോ പലയിടത്തും താമസിക്കാനായിട്ട്. അപ്പോ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ശ്ലോകത്തില്
ദുർനിവാരാപദി പ്രാജ്ഞഃ ഗൃഹസ്ഥസ്യ ഗൃഹേ വസേത് ദിനാനി ത്രീണി സംന്യാസി തത ഊർധ്വം ന കിഞ്ചന.
പ്രാജ്ഞഃ സന്യാസി, ബുദ്ധിമാനായ സന്യാസി, ദുർനിവാരാപതി, തടയാൻ അസാധ്യമായിട്ടുള്ള ആപത്തിൽ, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, ഒരു നമുക്ക് അനിവാര്യമായ സന്ദർഭങ്ങളിൽ ഗൃഹസ്ഥസ്യ, ഗൃഹസ്ഥാശ്രമിയുടെ ഗൃഹ വീട്ടില് ത്രീണി ദിനാനി, മൂന്ന് ദിവസം വസേത് താമസിക്കാം. അതായത് ഒരു സന്യാസിയായി കഴിഞ്ഞാൽ അടിയന്തരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഒരു ഗൃഹസ്ഥാശ്രമിയുടെ വീട്ടിൽ മൂന്ന് ദിവസം വരെ താമസിക്കാം.
തഥ ഊർധ്വം ന കിഞ്ചന, അതിനുശേഷം ഒരു ദിവസം പോലും നിൽക്കരുത്. ബന്ധം ബന്ധനം ഒക്കെ ഉണ്ടാകും, സ്നേഹം കൂടും എല്ലാവർക്കും. ചിലപ്പോൾ നല്ല ഗൃഹസ്ഥാശ്രമികളൊക്കെ ആണെങ്കിൽ മൂന്നും നാലും നേരമൊക്കെ നല്ല നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരും. അപ്പൊ അതൊക്കെ കഴിച്ച് ഒരുപാട് സുഖം കിട്ടും. അപ്പൊ സന്യാസധർമ്മത്തിനൊക്കെ ഭംഗം വരാം എന്നുള്ളത് കൊണ്ട് അടിയന്തര ഘട്ടത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മൂന്ന് ദിവസം വരെ ഗൃഹസ്ഥ ആശ്രമിയുടെ വീട്ടിൽ താമസിക്കാം എന്ന് പറയുന്നു. അപ്പൊ ഗുരു ഇതൊക്കെ എന്തിനാ പറയണത്? നമ്മൾ സന്യാസ ആശ്രമത്തിലേക്ക് വരുമ്പോൾ ജാഗരൂകത പുലർത്തേണ്ടതുണ്ട്. എങ്ങനെ അങ്ങനെ എങ്ങനെയാകാം എന്ന് വിചാരിക്കരുത്. എങ്ങനെയാകാം എന്ന് വിചാരിക്കുമ്പോഴാണ് തകർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗുരു ഇതൊക്കെ പറഞ്ഞു തരുന്നത് ഗുരുവിൻ്റെ അനുഭവത്തിൽ നിന്നാണ്. അനുഭവം വളരെ വലിയ ഒരു മാസ്റ്ററാണ്. അനുഭവം മാത്രമല്ല, പൂർവ്വ ഋഷിമാര് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുമാണ് ഇതെല്ലാം. അപ്പൊ ധർമ്മശാസ്ത്രമൊക്കെ എഴുതിയുണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ദീർഘകാലത്തെ മനഃശാസ്ത്ര പരിചയമുണ്ട്. ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ദുർബലതകളും ആ അതിന് വരാകുന്ന വീഴ്ചകളൊക്കെ നല്ലവണ്ണം മനസ്സിലാക്കി പൂർവ സൂരികളായ ഗുരുക്കന്മാര് പറഞ്ഞു തന്നതിനെ അങ്ങ് മാനിക്കാതെ പോകരുത്. കാരണം എല്ലാറ്റിൻ്റെ പിന്നിലും ഒരു വലിയ രഹസ്യം ശക്തി ഇരിക്കുന്നുണ്ട്.